നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദേഹം പോയാലും ദേഹി ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതികൾ. ഞങ്ങളുടെ ഒരു നേതാവ് മരണപ്പെട്ടാലെന്താ, അദ്ദേഹം ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. ആ ആശയങ്ങൾ നശിച്ചു പോകുന്നില്ലല്ലോ. കൊള്ളാം, നല്ല തള്ളുകളും ഒക്കെയാണ്. സത്യത്തിൽ ഈ സി പി എമ്മുകാരെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നതെന്ന്. പറഞ്ഞു വരുന്നത് എം വി ഗോവിന്ദന്റെ കാര്യം തന്നെയാണ്. മൂപ്പരിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പര്യടനത്തിന് പോയിട്ടുണ്ടല്ലോ. പാർട്ടി പരിപാടിക്കാണ് പോയതെന്നാണ് വെപ്പെങ്കിലും സംഭവം അതല്ല, മറ്റു ചില പദ്ധതികൾ ഇതിന് പിന്നിലുണ്ടെന്നാണ് ഒരു ചർച്ച വരുന്നത്. കുടുംബസമേതമാണ് പോയിരിക്കുന്നത്. yechuri മരിച്ച ദുഃഖത്തിൽ കേരളത്തിലിരുന്നു കൊണ്ട് ദുഃഖം കടിച്ചമർത്താൻ കഴിയാത്തതുകൊണ്ട് എം വി govindan വിദേശത്ത് പോയി പൊട്ടിക്കരയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിക്കാർ കരയുന്നത് ആരും കാണരുതല്ലോ. കേരളത്തിൽ നിന്ന് കരഞ്ഞാൽ മാധ്യമങ്ങൾ അത് ഒപ്പിയെടുക്കും. അതുകൊണ്ട് വിദേശത്ത് പോയി കരയാനാണ് എം വി govindan തീരുമാനിച്ചിരിക്കുന്നത്. ആ വിദേശ പര്യടനത്തിന്റെ എസ്റ്റിമേറ്റ് pinarayi ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉടനെ വരും. കോടികളിൽ കുറഞ്ഞൊന്നും എന്തായാലും വരാൻ സാധ്യതയില്ല. അതൊരു വഴിക്ക് നിൽക്കട്ടെ. yechuri മരിച്ചതിന്റെ പേരിൽ ഒരു ദുഃഖ തരംഗമുണ്ടാക്കി അവിടുന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതുകൂടി വാങ്ങിച്ചിട്ടേ എം വി govindan തിരികെ പോരുകയുള്ളൂ. പ്രവാസികളുടെ ക്ഷേമത്തിനാണ് പോയിരിക്കുന്നത്. ഈ കാലയളവിൽ ഇവർ ഇവരെ കൊണ്ട് പ്രവാസികൾക്ക് എന്ത് ക്ഷേമമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പ്രവാസികളോട് തന്നെ ചോദിക്കണം. നമുക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. എന്തെങ്കിലും പ്രവാസികൾക്ക് ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉണ്ടായിട്ടുള്ള പ്രവാസികൾ രംഗത്തേക്ക് വന്നു എന്ന് പറയുക. എനിക്ക് തോന്നുന്നു ചില പ്രവാസികൾക്ക് മാത്രമേ ഇവരെ കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. അത് ഏതൊക്കെ പ്രവാസികളാണെന്ന് നമ്മൾ പറയാതെ തന്നെ മലയാളികൾക്കറിയാം. ഇതുപോലെ മറ്റൊരു ഘട്ടമായിരുന്നല്ലോ കോടിയേരി മരിച്ച ഒരു സന്ദർഭം. അന്നും ഇതുപോലെ തന്നെ ആയിരുന്നു. pinarayi വിജയൻ കോടിയേരി മരിക്കുന്നു, വിദേശത്തേക്ക് പോകേണ്ടത് കൊണ്ട് കോടിയേരിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് ഒന്ന് വെക്കാൻ പോലും തയ്യാറാകാതെ, അതൊന്നും വേണ്ട നേരെ കണ്ണൂരേക്ക് കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് വെപ്പിക്കാതെ, അദ്ദേഹത്തിന്റെ തട്ടകമായ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം വെച്ചില്ല പൊതുദർശനത്തിന്. അതിന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായായിരുന്നല്ലോ. വിനോദിനി കോടിയേരി രംഗത്ത് വന്ന് നിന്ന് വിമർശനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അത് മറ്റൊരു കാര്യം. അന്നും pinarayi ഇതുപോലെ തന്നെയായിരുന്നു. കേരളത്തിൽ നിന്ന് ദുഃഖം കടിച്ചമർത്താൻ കഴിയാത്തതുകൊണ്ട് കുടുംബത്തോടെ വിദേശത്തേക്ക് പോയി അവിടെ ഒരു മുറിയെടുത്തിരുന്ന് കരച്ചിലായിരുന്നു പാവം. എന്തായാലും ഇപ്പോൾ എം വി ഗോവിന്ദനെ വലിയ രീതിയിൽ പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു കുറിപ്പ് വന്നിട്ടുണ്ട്. അത് വൻ വൈറലായി മാറിയിട്ടുണ്ട്. സംഭവം ഇവരുടെ മുഖ്യ ശത്രു പങ്കുവച്ച ഒരു കുറിപ്പാണ്. ഒരു നേതാവും നമുക്ക് ആരുമല്ല, നമ്മളും ആർക്കും ആരുമല്ല. ഇതെന്ത് ലോകം സഖാക്കളെ. നമ്മളും പട്ടിയും പൂച്ചയും പോലെ വെറും ജീവികൾ. ഹൃദയമില്ല, മനസാക്ഷിയില്ല. ദുഃഖം അണപൊട്ടുമ്പോൾ നാടിനെ കബളിപ്പിക്കാൻ കരുതി വെച്ചിരിക്കുന്ന കണ്ണീർ മാത്രം ഒഴുക്കുന്ന പാവകൾ. വഴിപാടെന്നോണം ഒന്നോ രണ്ടോ ഫോട്ടോ ഫ്രെയിമിൽ അവസാനിക്കുന്നു സർവ്വതും. വിടവാങ്ങിയ നേതാവിന്റെ ശവശരീരത്തോടൊപ്പം നിന്ന് ഏതാനും ഫോട്ടോ ഒപ്പിച്ചെടുക്കാൻ തരപ്പെട്ട് കഴിഞ്ഞാൽ ആത്മനിർവൃതിക്ക് മറ്റെന്ത് വേണം? ചത്തുകഴിഞ്ഞാൽ പിന്നെ എന്താണ് വില? കൊണ്ടു കളയും. എം വി Govindan ന്റെ മനസ്സും അത്രേ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പൊളിച്ചടുക്കിക്കൊണ്ട് ശക്തിധരൻ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഇടിവെട്ട് കുറിപ്പാണ്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെയാണ്. രണ്ടാഴ്ച നീണ്ട വിദേശ ഉല്ലാസയാത്രയ്ക്ക് കച്ചമുറുക്കവെയാണ് സീതാറാം yechuri അത്യാസന്ന നിലയിൽ എന്ന പാർട്ടി വിവരം പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖം കാണിച്ച് ദില്ലിയിൽ പാഞ്ഞെത്തി ദർശന സുഖം കിട്ടുമോ എന്ന് കിണഞ്ഞു ശ്രമിച്ചു. ഫലിച്ചില്ല. ഓസ്ട്രേലിയ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് സായുജ്യമടയാനായിരുന്നു പരിപാടി. പക്ഷേ സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടി പ്രോട്ടോകോൾ ലംഘിക്കാൻ ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വിദേശ യാത്ര പോകാൻ വെപ്രാളപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി ഇത്ര അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗിയെ എന്തിനു ശല്യം ചെയ്യണം? ദൗത്യം ഉപേക്ഷിക്കേണ്ടി വന്നു. മാത്രമല്ല, ദില്ലിയിൽ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി കുത്തിന് പിടിച്ച് തിരുവനന്തപുരത്തേക്ക് മടക്കിവിട്ടു. പക്ഷെ അടുത്ത ദിവസം കട്ടിലൊഴിഞ്ഞു എന്ന വിവരം കിട്ടിയ പാടെ കുട്ടി പരാധീനങ്ങൾ ഒക്കെ തേന്തി വീണ്ടും ദില്ലിയിലെത്തി. മൃതദേഹത്തിനൊപ്പം ഫോട്ടോയെടുപ്പ്, വഴിപാട് കഴിഞ്ഞു ഓസ്ട്രേലിയയിലേക്ക് വിമാനം കയറി. വിപ്ലവത്തിന്റെ കൊടുമുടി കയറിയവരാണ് പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. അതിന്റെ ജനറൽ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയോ ആണെങ്കിൽ സർവ്വതിനും മേലെ വാഴ്ത്തപ്പെട്ടവരും. എങ്ങനെയാണ് അവരുടെ ഹൃദയം ഇരിക്കുന്നിടം കരിങ്കല്ലായി മാറുന്നത്? ചിലരുടെ കപടമുഖം സദാ തിരിച്ചറിയാനാണോ സീതാറാം yechuri എന്ന പടത്തലവൻ സോളമനെയും അലക്സാണ്ടറെയും പോലെ സത്യത്തിന്റെ മുഖം നേരിൽ കാണാൻ മരണാനന്തര പ്രച്ഛന്ന വേഷം സ്വീകരിച്ച് എല്ലാം ഒളികണ്ണിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്? ജീവിച്ചിരുന്നവർ തന്നെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പ്രവർത്തികൾ അദ്ദേഹം ഒരായുസ് മുഴുവൻ സഹിച്ചു. ഇപ്പോഴിതാ ഇങ്ങനെയും. കമ്മ്യൂണിസ്റ്റുകാർ കൊട്ടിഘോഷിക്കുന്ന ഹൃദയബന്ധത്തിന്റെ കപടമുഖം ഇതാ ദില്ലിയിൽ മോർച്ചറിയിൽ ലോകത്തിന് ബോധ്യപ്പെടാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ജനത്തിനെ കബളിപ്പിക്കാൻ ഒരുക്കിയ സങ്കടക്കടൽ, പൊളിവചനങ്ങൾ, ചങ്കുപൊട്ടുന്ന ആർത്തനാദങ്ങൾ, എല്ലാത്തിൻ്റെയും പൊരുൾ നാം ഇപ്പോൾ കാണുന്നു. എം വി Govindan ഉം കുടുംബവും ഉല്ലാസയാത്രക്കിടയിൽ ഏത് ടൈം സോണിൽ കൂടിയാണ് ഇപ്പോൾ പറക്കുന്നതെന്നറിയില്ല. പ്രാതലാണോ അത്താഴമാണോ കഴിക്കുന്നതെന്നും അറിയില്ല. പക്ഷേ അവർ ആകാശഗംഗയിലുണ്ട്, പറവകളെ പോലെ. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അന്തരിച്ചാൽ ഔദ്യോഗികമായി മൂന്നോ നാലോ ദിവസത്തെ ദുഃഖാചരണം സാധാരണമാണ്. പൊളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ട് ഉല്ലാസയാത്രയ്ക്ക് വിലക്കുമില്ല. വിളക്ക് കെടുത്തിക്കഴിഞ്ഞാൽ ഒന്നിനും വിലക്കില്ലല്ലോ. എത്ര യാന്ത്രികമായിരിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ഇഹലോകവാസം. പുഴുക്കുത്ത് മാത്രമല്ല, ചീഞ്ഞളിഞ്ഞുപോയ സഖാക്കളെ. കോടിയേരിയുടെ സ്മരണകളോട് മുഖ്യമന്ത്രി ചെയ്തത് തന്നെ ജനറൽ സെക്രട്ടറിയുടെ സ്മരണകളോടും ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഈ ഗോളത്തിലെ അതിഥികൾ മാത്രമാണോ? അവകാശികളല്ലേ? നന്മകളുടെ നിറം കെടുത്തുന്നതാണോ കമ്മ്യൂണിസ്റ്റുകാരുടെ ബന്ധങ്ങൾ?
ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. എല്ലാം കുറിച്ചിട്ടുണ്ട് ശക്തിധരൻ. കപടമുഖം വലിച്ചു കീറിയിട്ടുമുണ്ട്. എന്തായാലും എം വി govindan വിദേശത്തിരുന്ന് വേദന കടിച്ചമർത്തി പൊട്ടിക്കരയട്ടെ. ഒരു മുറിയെടുത്ത് അദ്ദേഹം ആവശ്യത്തിലധികം കരയട്ടെ. ഇനിയിപ്പോൾ പിറ്റേ ദിവസം തന്നെ പെട്ടിയും പാക്ക് ചെയ്ത് വിദേശത്തേക്ക് പോയ എം വി ഗോവിന്ദനെ ആരും തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുകയാണ്. ആ വേദന അദ്ദേഹത്തിന്റെ ഉല്ലാസയാത്രയുടെ ചിത്രങ്ങൾ പുറത്തു വന്നാലേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ ചിത്രങ്ങൾ പുറത്തുവിടാൻ സാധ്യതയും കുറവാണ്. കാരണം ദുഃഖാചരണത്തിലാണ് C P M. News desk Malayali Vartha inside.